tech ഫോറസ്റ്റിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചിരിക്കുന്ന പല സബ്സ്ക്രൈബേഴ്സിനും ചിലപ്പോൾ നമ്മളുടെ NOTIFICATION ചെല്ലാറില്ല. അതെന്തുകൊണ്ടാണ് എന്നുള്ള ഒരു സബ്ജക്റ്റാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിപ്പോൾ ഇന്ന് ഈ സബ്ജക്റ്റ് നിങ്ങളോട് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം എൻ്റെ വീഡിയോകൾ കാണുമെന്ന് എനിക്ക് അത്ര ഉറപ്പുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവർക്ക് പോലും NOTIFICATION ചെന്നില്ല എന്നുള്ള ഒരു കാര്യം ഞാൻ അറിഞ്ഞപ്പോഴാണ് ഞാൻ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെല്ലാത്തതെന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയത്. അങ്ങനെ ഞാൻ എൻ്റെ ചാനലിൽ കയറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. ഞാൻ നോക്കിയപ്പോൾ എല്ലാ സെറ്റിങ്സുകളും ഞാൻ ചെയ്തിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. പക്ഷേ എന്നിട്ടും അവർക്കത് NOTIFICATION ചെന്നിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് ഞാനിങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴാണ് അതിനകത്ത് ഒരു സെറ്റിങ്സ് എൻ്റെ കൈ അറിയാതെ തട്ടി എങ്ങാണ്ട് ഡിസേബിൾ ആയിപ്പോയി. അതായത് ഓൾറെഡി അതിനകത്ത് ടിക്ക് മാർക്ക് youtube ചെയ്തിട്ടിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ അതിനടുത്തുള്ള മറ്റൊരു സെറ്റിങ്സിൽ ടിക്ക് മാർക്ക് ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ കൈ തട്ടി അറിയാതെ നിലവിലവിടെ ഉണ്ടായിരുന്ന ടിക്ക് മാർക്ക് ഡിസേബിൾ ആയിപ്പോയി. അപ്പോൾ എനിക്ക് പറ്റിയ ഈ അബദ്ധം നിങ്ങൾക്ക് ആർക്കും വരരുത് എന്ന് കരുതിക്കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ നിങ്ങളെ അറിയിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, ആ ടിക്ക് മാർക്ക് നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ആ വീഡിയോയുടെ NOTIFICATION നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിലേക്ക് പോകില്ല എന്നുള്ളതാണ്. ആ ടിക്ക് മാർക്ക് അവിടെ തന്നെ നിർത്തി നമ്മൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തേക്ക് NOTIFICATION പോകുകയുള്ളൂ. കാരണം NOTIFICATION പോകണം എന്നുള്ളതിൻ്റെ ടിക്ക് മാർക്കാണ് എൻ്റെ കൈ അറിയാതെ തട്ടി ഡിസേബിൾ ആയി പോയത്. അപ്പോൾ അതുകൊണ്ടാണ് സബ്സ്ക്രൈബേഴ്സിലേക്ക് NOTIFICATION പോകാതെ വന്നതും അവർക്ക് ആ വീഡിയോ കിട്ടാതെ വന്നതും കറക്റ്റ് ടൈമിൽ. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്കിനി ഒരിക്കലും പറ്റരുത് എന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യണത്. അത് ഏത് ടിക്ക് മാർക്കാണ് ഞാൻ അറിയാതെ എൻ്റെ കൈ തട്ടി ഒഴിവായി പോയത് എന്നുള്ളത് ഞാനൊരു സ്ക്രീൻ റെക്കോർഡ് വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതങ്ങനെ സാധാരണഗതിയിൽ ആർക്കും സംഭവിക്കാറില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് വെച്ചാൽ, രണ്ട് സെറ്റിങ്സ് അടുത്തടുത്ത് കിടക്കുന്നുണ്ട്. രണ്ട് സെറ്റിങ്സ് അടുത്തടുത്ത് കിടക്കുന്നതിൽ അതിനകത്ത് ഒരു സെറ്റിങ്സ് നമ്മളെപ്പോഴും ടിക്ക് മാർക്ക് ഒഴു ഒഴിവാക്കുകയും അതിൻ്റെ തൊട്ട് താഴെയുള്ളത് ടിക്ക് മാർക്ക് ഒഴിവാക്കാതെയും നമ്മൾ ആ വീഡിയോ SAVE ചെയ്യണമായിരുന്നു. പക്ഷേ ഞാൻ ആ തൊട്ട് മുകളിലുള്ള ടിക്ക് മാർക്ക് ഒഴിവാക്കിയപ്പോൾ എൻ്റെ കൈ എങ്ങനെയോ അറിയാതെ തട്ടി താഴെയുള്ള ടിക്ക് മാർക്ക് ഒഴിവായിപ്പോയി. അങ്ങനെ സംഭവിച്ച എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ് കേട്ടോ അത്. സ്ക്രീൻ റെക്കോർഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എനിക്ക് വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോ എത്രയും പെട്ടെന്ന് റീച്ച് ആവുന്നതിന് വേണ്ടി നമ്മൾ പലരിലേക്കും നമ്മളുടെ വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ നിങ്ങളോട് പറയുകയാണെങ്കിൽ, നിങ്ങളുടെ വീഡിയോ കാണും എന്ന് അത്രയ്ക്ക് ഉറപ്പുള്ള വ്യക്തികളിലേക്ക് മാത്രമേ നിങ്ങൾ ആ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന വീഡിയോ അല്ലെങ്കിൽ ചിലപ്പോൾ techchannel, കുക്കിംഗ് ചാനലാകാം, അല്ലെങ്കിൽ പാട്ടാകാം, അങ്ങനെ അല്ലെങ്കിൽ പലതരം വ്ളോഗുകളാകാം. ഇങ്ങനെ ഏത് തരത്തിലുള്ള വീഡിയോകളാണെങ്കിലും നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ ആ കാറ്റഗറി ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല. ഞാനിപ്പോൾ ചെയ്യുന്നത് tech ചാനലാണെങ്കിൽ ഈ യൂട്യൂബിനെ കുറിച്ച് അറിയണമെന്ന് അധികം താല്പര്യമുള്ള ആളുകളൊന്നും ആയിരിക്കില്ല എൻ്റെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ എൻ്റെ എൻ്റെ റിലേറ്റീവ്സും അങ്ങനെയുള്ളവരൊക്കെ. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ എൻ്റെ സുഹൃത്തുക്കളിലേക്കും എൻ്റെ റിലേറ്റീവ്സിലേക്കും ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോകളൊന്നും ചിലപ്പോൾ അവർക്ക് താല്പര്യമുള്ളതാവണമെന്നില്ല. അതുകൊണ്ട് അവർ ചിലപ്പോൾ ആദ്യമൊക്കെ നമ്മളൊരു വീഡിയോ സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ കാണുമായിരിക്കും. അത് കഴിഞ്ഞ് ഒന്നിൽ കൂടുതൽ പല പ്രാവശ്യങ്ങളായിട്ട് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കണമെന്ന് തന്നെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ വീഡിയോ നമ്മൾ അയച്ചു കൊടുത്താൽ വ്യക്തമായി കാണും എന്ന് ഉറപ്പുള്ളവരിലേക്ക് മാത്രമേ നമ്മളുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാവുള്ളൂ. കാരണം നമ്മളിങ്ങനെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ youtube ചിന്തിക്കുന്നത് അത് അവർ ഓപ്പൺ ആക്കിയിട്ടില്ലെങ്കിൽ ഈ വീഡിയോകളൊന്നും ആളുകൾ കാണുന്നില്ല, ഓപ്പൺ ആക്കി കാണുന്നില്ല, അപ്പോൾ ഈ വീഡിയോയിലൊന്നും ഒന്നും തന്നെ ഉണ്ടാവില്ല കാര്യമായിട്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് ആ വീഡിയോ റെക്കമെൻഡ് ചെയ്യുന്നത് youtube കുറയ്ക്കുകയും നമ്മളുടെ ആ വീഡിയോ ഡൗൺ ആയി പോകാനും അതുവഴി നമുക്ക് കിട്ടേണ്ട വ്യൂസുകൾ പോലും കിട്ടാതെ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അനാവശ്യമായിട്ട്, അനാവശ്യമെന്നല്ല, ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ വീഡിയോ ചുമ്മാ നിങ്ങൾ പബ്ലിഷ് ചെയ്ത ഉടനെ തന്നെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും നിങ്ങൾ ശ്രമിക്കരുത്. അത് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ ചാനലിലെ views കുറയാൻ കാരണമായി തീരും എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഞാനിനി അധികം വലിച്ചു നീട്ടാതെ നമ്മുടെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം. നമുക്കിവിടെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടെ കാണുന്ന youtube എന്ന് പറയുന്നതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേജ് ഇവിടെ ഓപ്പണായി വരിക. അതിൻ്റെ റൈറ്റ് സൈഡിൽ താഴെ കാണുന്ന നിങ്ങളുടെ പ്രൊഫൈലിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ചാനലിൻ്റെ പേജ് ഇവിടെ കാണാൻ സാധിക്കും. അതിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ ഇവിടെ ഓപ്പണായി വരുന്നത് കാണാനായിട്ട് സാധിക്കും. അതിനകത്ത് കസ്റ്റമൈസ് ചാനൽ, മാനേജ് വീഡിയോ എന്നുള്ളതിൽ കസ്റ്റമൈസ് ചാനലിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ചാനൽ ഇവിടെ ഡെസ്ക് ടോപ്പ് മോഡിലേക്ക് ഓപ്പണായി വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഡെസ്ക് ടോപ്പ് മോഡിൽ ഓപ്പണായി വന്നു. ഞാനത് സൂം ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കുറേ ഹെഡിങ്ങുകൾ ഇങ്ങനെ താഴെ താഴെയായിട്ട് കാണുന്നത് സാധിക്കും. അതിനകത്ത് ആദ്യം കാണുന്നത് ഡാഷ് ബോർഡ് എന്ന് പറയുന്ന ഹെഡിങ്ങാണ്. അതായത് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ചെയ്തിരിക്കുന്ന വീഡിയോയും നമ്മുടെ സബ്സ്ക്രിപ്ഷൻ്റെ കൗണ്ടും അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ കാണാം. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കണ്ടൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തിരിക്കുന്ന വീഡിയോയുടെയും ഷോർട്സിൻ്റെയൊക്കെ ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. നമുക്കൊരു പണി ചെയ്യാം, ഇതിനകത്ത് ഏതെങ്കിലും ഒരു വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ ഒരു വീഡിയോയുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ് കേട്ടോ. നമ്മളിവിടെ ആ വീഡിയോയുടെ സെറ്റിങ്സ് എല്ലാം ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷന് അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോ ടിക്ക് മാർക്ക് ഇടുന്നതും ടിക്ക് മാർക്ക് ഒഴിവാക്കിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ആൾട്ടേഡ് കണ്ടൻ്റ് ആണോ അല്ലെങ്കിൽ നമ്മൾ ടാഗ്സ് കൊടുക്കുന്നത്, ഇങ്ങനെ എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. പക്ഷേ എനിക്ക് പറ്റിയ അബദ്ധം എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, അലോ എംബഡിങ് എന്ന് പറയുന്ന ഒരു ടിക്ക് മാർക്ക് ഞാൻ ഒഴിവാക്കിയേക്കണ കണ്ടോ.
അത് ശരിക്കും ഞാൻ ആ ടിക്ക് മാർക്ക് ഒഴിവാക്കി വീഡിയോ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഒരു ടിക്ക് മാർക്ക് കിടക്കുന്നത്. അതായത് publish to subscriptions feed and notify subscribers എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലേക്ക് നമുക്ക് NOTIFICATION പോകണമെങ്കിൽ ആ ടിക്ക് മാർക്ക് അവിടെ തന്നെ നിർത്തിക്കൊണ്ട് തന്നെ ഈ വീഡിയോ SAVE ചെയ്താൽ മാത്രമേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലേക്ക് NOTIFICATION പോവുകയുള്ളൂ. എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ അലോ എംബഡിങ്ങിൻ്റെ ടിക്ക് മാർക്ക് ഒഴിവാക്കിയ സമയത്ത് ആ തൊട്ട് താഴെ കാണുന്ന ആ ടിക്ക് മാർക്കും അറിയാതെ ഒഴിവായി പോവുകയും ഞാൻ ആ വീഡിയോ SAVE ചെയ്യുകയും ചെയ്തു. എനിക്ക് പറ്റിയ ഈ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത് എന്നോർത്തുകൊണ്ട് ഞാനിപ്പോൾ സ്ക്രീൻ റെക്കോർഡ് വഴി കാണിച്ചു തന്ന കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അലോ എംബഡിങ്ങിൻ്റെ ടിക്ക് മാർക്ക് ഒഴിവാക്കി നമ്മൾ SAVE ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ നിലവിൽ അതിൻ്റെ തൊട്ട് താഴെ സബ്സ്ക്രിപ്ഷൻ പോകണം എന്നുള്ളതിൻ്റെ ടിക്ക് മാർക്ക് അവിടെ ഓൾറെഡി ഉള്ളതാണ്. പക്ഷേ അറിയാതെ എങ്ങനെയെങ്കിലും നമ്മൾക്ക് അബദ്ധം പറ്റിയോ അല്ലെങ്കിൽ കൈ തട്ടിയോ ആ ടിക്ക് മാർക്ക് ഒഴിവായി പോയി നമ്മൾ SAVE ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് റീ ടിക്ക് ചെയ്ത് SAVE ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അലോ എംബഡിങ് നമുക്ക് ഒരിക്കൽ ടിക്ക് മാർക്ക് ഒഴിവാക്കി SAVE ചെയ്താലും വീണ്ടും നമുക്ക് ടിക്ക് മാർക്ക് ഇട്ട് SAVE ചെയ്യണമെങ്കിൽ റീ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഞാനീ പറഞ്ഞ സബ്സ്ക്രിപ്ഷൻ പോകണമെന്നുള്ള സെറ്റിങ്സ് നമ്മൾ ഒരിക്കൽ SAVE ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് റീമാറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് വന്നത്. അപ്പോൾ ഇനി നിങ്ങളെല്ലാവരും വീഡിയോ ചെയ്യുമ്പോൾ ഈ ടിക്ക് മാർക്കിനെ കുറിച്ചുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിച്ച് നിങ്ങൾ ആ വീഡിയോ SAVE ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.